ഇപ്പൊ താൽക്കാലികമായി കറണ്ട് വന്ന സാഹചര്യത്തിൽ
ഇവിടുത്തെ വാർഡ് വന്നു വന്നു വന്നു. അതിനെന്താണെന്ന് വെച്ചാൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പിന്നെ
ജനറേറ്ററിന്റെ ബാക്കപ്പ് എത്രയുണ്ട്? സമയമുണ്ടാവും?
അല്ല ഇന്ന് നോക്കി പോയി നോക്കാൻ പോകുന്നേ ഉള്ളൂ.
എത്ര സമയം കൊണ്ട് നമുക്കിത്
ഇപ്പം ശരിയാക്കും. അതിൻ്റെ
പൂർണ്ണമായി പരിഹരിക്കാൻ പറ്റുമോ? എന്തായാലും നിലവിൽ എന്താണ് ഇതിന്റെ കാരണങ്ങൾ എന്തെങ്കിലും അന്വേഷിച്ചിരുന്നു?
ഞാൻ പറഞ്ഞ കേൾക്കൂ, കാരണം എന്താണെന്ന് വ്യക്തമായി അത് പരിശോധിക്കേണ്ടതാണ്, സർക്കാർ തലത്തിൽ അന്വേഷിക്കേണ്ടതാണ്. ഒന്ന്. രണ്ട്, ഇത്തരം സംഭവങ്ങൾ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഏത് സർക്കാർ ഭരിച്ചിട്ട് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അത് ഇനി മേലിൽ ഇങ്ങനെ ഉണ്ടായാൽ മുൻകരുതൽ, കൂടുതൽ കൂടുതൽ മുൻകരുതലുകൾ ഈ ആശുപത്രിയിൽ ഉണ്ടാകും. ഏതെങ്കിലും അല്ലല്ല, അതെ, ഇച്ഛാശക്തിയുള്ളൊരു ഗവൺമെൻറ് എന്ന നിലയിൽ ഗവൺമെൻറ് അല്ല, ഇതെല്ലാം ഇതിപ്പോൾ അങ്ങായാലും ഞാനായാലും പ്രതികരിക്കും, അതിനൊരു സംശയം
ഒരുപാട് പേര് പുറത്ത് വളരെ വൈകാരികമായി പ്രതികരിക്കുന്ന ആളുകളുണ്ട്. അതെ അതെ, അവരോട് കേൾക്കണം. അവരെ കൂടി നിങ്ങൾ അഡ്രസ് ചെയ്യുമോ?
അല്ല. ഞാൻ പറയാം, ഞാൻ സംസാരിക്കാം.
എല്ലാവരും
അല്ല, അത് നടപടിയെടുക്കേണ്ടത്, കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കേണ്ടത് സർക്കാരാണ്. അത് അന്വേഷണ വിധേയമായി ചെയ്യേണ്ട കാര്യമാണ്, അന്വേഷിക്കേണ്ടതാണ്, അന്വേഷണം നടത്തേണ്ടത് ആവശ്യമാണ്. അന്വേഷണം നടത്തി അങ്ങനെ ആർക്കെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ ആ വീഴ്ച പരിഹരിച്ചേ മതിയാവൂ. കാരണം ഇതൊരു കുഞ്ഞു കുട്ടികളുടെ ആശുപത്രിയാണ്. ചരിത്രം എന്നെ പ്രസവിച്ച ആശുപത്രിയാണ്. 59-60 വയസ്സായി ഞാൻ ജനിച്ച ആൾ ആശുപത്രിയാണ്, ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് ഇതുണ്ടാവാൻ കാരണം? ആ കാരണം കണ്ടുപിടിക്കേണ്ടത് സർക്കാർ തലത്തിൽ അന്വേഷിക്കട്ടെ. പക്ഷേ ഞാൻ ഒരു ജനപ്രതിനിധി നിലയിൽ ഇങ്ങനെ സംഭവിച്ചാൽ കൂടുതൽ കൂടുതൽ ഇപ്പോൾ 2 ജനറേറ്റർ കൂടെ ഉണ്ട് അഡീഷണലായിട്ട്, കൂടുതൽ ജനറേറ്റർ, നല്ല കപ്പാസിറ്റി ഉള്ള ജനറേറ്റർ സ്ഥാപിക്കുന്നതിന് വേണ്ടി നമ്മളത് ആലോചിക്കാം.
ഇപ്പോ താൽക്കാലികമായി എത്തിയ ജനറേറ്റർ താൽക്കാലികമായി ഇന്ന് രാത്രി കഴിഞ്ഞുകൂടുന്നതാണോ?
ആലോചിക്കും. അല്ലേ, ഇന്ന് ഇത് പോലും ഇനി പോകില്ല, കറണ്ട് പോകില്ല, ഉറപ്പാണ്,
ഉറപ്പാണ്. അതാണ് ഇപ്പോ എല്ലാവർക്കും നൽകാറുള്ളത്.
ഉറപ്പന്നെ. ഞാൻ എന്നിട്ട് രാവിലെ പോകണുള്ളൂ, ഇവിടെ തന്നെ ഉണ്ട്.
ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഞാനുണ്ട്. ഞങ്ങളുടെ വാർഡ് കൗൺസിലർ, CPM-ൻ്റെ parliament party leader Shri Anil അവിടെ ഉണ്ട്.
അല്ല, പുറത്തുണ്ട്.
അയാൾ ആ സമയം നടന്ന, ഞാനിപ്പോൾ ഒരു 2 മണിക്കൂർ അയാൾ വന്നിട്ട് അതിന് തുടക്കം കാണും.
ആ പുള്ളി പുറത്തുണ്ട്.
പുള്ളി ഒരുപാട് അതിൻ്റെ കൂടെ നിന്ന് സഹായിക്കുകയാണ്. ഞങ്ങൾക്കൊക്കെ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. പിന്നെ ഇത് ഈ ഉത്തരവാദിത്തപ്പെട്ട് സമരം ചെയ്യാൻ, ഇതിൻ്റെ പേരിൽ സമരം ചെയ്യാൻ വേണ്ടി കുറച്ച് പേര് വന്നിട്ടുണ്ട്. ഇവരെ
അല്ല, അവരെല്ലാം മാറ്റി. ഇപ്പൊ പുറത്ത് പ്രതിഷേധിക്കുന്ന എല്ലാം ബൈസ്റ്റാൻഡേഴ്സ്.
ഇവിടെ ഒരു വലിയൊരു എമർജൻസി വിഷയം നടക്കുമ്പോൾ രാഷ്ട്രീയ മുതലെടുപ്പെടുത്തുന്നതിനോട് നമുക്ക് യോജിപ്പില്ല. കേൾക്കും, അവിടെ നിന്ന് അകത്ത് വന്ന് രോഗികളെ സഹായിക്കുന്നതിന് പകരം ഈ അമ്മമാരും പെങ്ങന്മാരും മുത്തശ്ശിമാരും പ്രതികരിക്കുന്നത് അവരുടെ വേദന കൊണ്ടാണ്. പക്ഷേ അവർ പ്രതികരിച്ചതിൽ എനിക്ക് വേദനയൊന്നുമില്ല. രാജിവെക്കണം രാജിവെക്കണമെന്ന് പറയുന്നതോട് എനിക്ക് താല്പര്യമില്ല. എന്നറിയാം, അവർ വന്ന് ഇവിടെ കുഞ്ഞുങ്ങൾ അത് ശരിയാ, ഇവർ പ്രതികരിച്ചത് അവരുടെ വേദനയാണ് പ്രതികരിച്ചത്.
അല്ല, രാഷ്ട്രീയ താല്പര്യത്തോടെ വന്നവരെ ഈ ബൈസ്റ്റാൻഡേഴ്സിനെ മാറ്റിയിട്ടുണ്ട്.
പക്ഷെ അവിടെ എന്തറിയാം, മുതലെടുപ്പായി. ഇവർ വേദനയോടുകൂടിയാണ്, സങ്കടത്തോടു കൂടിയാണ് ഓരോ അമ്മമാരും പ്രതികരിച്ചത്. അവിടെ സന്തോഷകരമായി അവിടെ നിന്ന് ചിരിക്കുകയാണ്, പൊട്ടിച്ചിരിക്കുകയാണ് ഇത് കണ്ടുകൊണ്ട്.
ഇപ്പോൾ ഈ താൽക്കാലിക സംവിധാനം മാത്രമാണോ അതോ സ്ഥിരമായി?
തെറ്റായ നടപടി. ഇല്ല, ഇനി ഒന്ന് വരെ ഉണ്ടായിട്ടില്ല സഹോദര. 60 വർഷക്കാലം ഞാനിവിടെ എന്നെ പ്രസവിച്ചതാണ്.
പക്ഷെ ഇവിടുത്തെ ആളുകൾ അങ്ങനെയല്ലല്ലോ പറയുന്നത്, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന
കേൾക്ക്, അല്ലല്ലല്ല, ഇന്ന് വരെ ഉണ്ടായി 2 മിനിറ്റിനുള്ളിൽ കത്തിയിട്ടുണ്ട്. ഞാനിവിടുന്ന് ഇപ്പോൾ പോയല്ലോ. എൻ്റെ മകളെ കുഞ്ഞു മകളെ ഇവിടെ നിന്ന് 30 ദിവസമായുള്ളൂ എൻ്റെ മകളെ.
നേരത്തെ ജോയിന്റ് ഡയറക്ടർ നേരത്തെ സംസാരിച്ചത് ഇവിടെ ഒരു സാങ്കേതിക പ്രശ്നമുണ്ട് എന്നുള്ള തരത്തിലാണ്.
ഇല്ല, ഇല്ല, ഇല്ല. ഞാനിവിടെ വികസന സമിതി സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പറായി 30 വർഷം പ്രവർത്തിച്ച ആളാണ് ഞാൻ. ഞാൻ നിങ്ങളോട് നുണ പറയുന്നതല്ല. 2 മിനിറ്റോ 1 മിനിറ്റിനുള്ളിൽ ഇത് എമർജൻസി ഇവിടെ കത്തുന്നുണ്ട്. അതിനകത്ത് എന്താണ് വീഴ്ച വന്നതെന്ന് നമുക്ക് നോക്കാമെന്ന്. ഇനി അതല്ല ചെയ്യേണ്ടത്, കൂടുതൽ കപ്പാസിറ്റിയുള്ള ട്രാൻസ്ഫോമർ അഡീഷണലായിട്ടോ എമർജൻസിയോ സ്ഥാപിക്കണം. അത് നമുക്ക് ചെയ്തേ പറ്റൂ.
കഴിഞ്ഞ 2 ദിവസമേ ട്രാൻസ്ഫോമറിലാണ് ഓടുന്നത്.
അതെ, നോക്കട്ടെ, നമുക്ക് നോക്കാം, നമുക്ക് കൂടുതൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാം.
കഴിഞ്ഞ 2 ദിവസം.
Okay, thank you.